ഉറൂസിന്റെ സമയത്ത് സിയാറത്തിന് പ്രത്യേകത ഉണ്ട്. എന്താ? ഉറൂസിന്റെ സമയത്ത് ഔലിയാക്കളുടെയും സ്വാലിഹീങ്ങളുടെയും അർവാഹുകൾ പ്രത്യേകമായി ഹാജരാകുന്ന സമയമാണ്. അല്ലാത്ത സമയത്ത് ചിലപ്പോൾ മദീനയിലായിരിക്കാം, എല്ലിയീനിലായിരിക്കാം, പല സ്ഥലങ്ങളിലുമായിരിക്കാം. ഉറൂസിന്റെ സമയത്ത് അർവാഹുകൾ ഹാജരാകുമെന്നാണ്. അതുകൊണ്ടാണ് ഉറൂസിന്റെ സമയത്ത് പ്രത്യേകം സിയാറത്ത് ചെയ്യണമെന്ന് പറയാൻ കാരണം.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഞാൻ mansoor mannarkkad. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ ഈ പറയുന്നത് സാലിം ഫൈസി എന്നു പേരുള്ള ഒരു ഉസ്താദാണ്. ഈ ഉസ്താദിന് ഡോക്ടറേറ്റൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നാണ് കേട്ടിട്ടുള്ളത്. ഡോക്ടറേറ്റൊക്കെ കിട്ടിയ ഉസ്താദിൻ്റെ തള്ളാണിപ്പോൾ നമ്മൾ കേട്ടത്. ഖബറിൽ കിടക്കുന്ന ഔലിയ അധിക സമയവും മദീനത്തും മറ്റുള്ള രാജ്യങ്ങളിലുമായിരിക്കും. എന്നാലോ ഉറൂസിൻ്റെ ദിവസമായാലേ ഓലിങ്ങനെ വടിയും കുത്തിയിട്ട് ഈ ഉറൂസ് നടക്കുന്നിടത്തേക്ക് എത്തും. എന്നിട്ട് ഓല റൂഹൊക്കെ അവിടെ ഉണ്ടാകും എന്നാണ് സാലിം ഫൈസി ഡോക്ടറാണത്രേ. എന്ത് ഡോക്ടറാണെന്നുള്ളത് എനിക്കറിയില്ല, ഏതെങ്കിലും പി എച്ച് ഡിയോ ഒക്കെ ആയിരിക്കാം. നമ്മുടെ ഹക്കീം അസ്ഹരിയെ പോലെയുള്ള ആയിരിക്കാം. ഇവിടെ പ്രിയമുള്ളവരെ കൂടുതലൊന്നും പറയണില്ല. അന്തം ബുദ്ധി നഷ്ടപ്പെട്ടിട്ടില്ലാത്ത ആളുകൾ, തലച്ചോറ് മുസ്ലിയാക്കന്മാർക്ക് പണയം വെക്കാത്ത ആളുകളുണ്ടെങ്കിൽ തിരിച്ചറിയാൻ കഴിയുന്ന രൂപത്തിലാണ് അദ്ദേഹം അത് പറഞ്ഞിട്ടുള്ളത്. ഇനി കേട്ടിട്ട് മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ഒന്നും കൂടി കേട്ടോളിയും എന്നാണ് പറയാനുള്ളത് ഇൻഷാ അല്ലാ. ഇനി നിങ്ങൾക്ക് മുമ്പിൽ ഇവിടെ കാണിക്കുവാനുള്ളത് ഈ പറയപ്പെടുന്ന ആളുകൾ ഇതേപോലെയൊക്കെ പറയാൻ കാരണം എന്താണെന്നുള്ളത് ഞാൻ പറയണില്ല. സക്കരിയ സ്വലാഹി റഹിമുല്ല, അദ്ദേഹം ഈ ലോകത്ത് നിന്ന് വിട്ടു പിരിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മുൻപ് പറഞ്ഞു വെച്ച ഒരു വീഡിയോയുടെ, ഒരു പ്രഭാഷണത്തിൻ്റെ, സോറി വീഡിയോ അല്ല, പ്രഭാഷണത്തിൻ്റെ ചെറിയൊരു വീഡിയോ ആവിഷ്കാരമാണ്. അദ്ദേഹത്തെ കാണിക്കുന്നില്ല, അല്ലെങ്കിൽ വീഡിയോ ഒന്നും ഉണ്ടാവില്ല, അദ്ദേഹത്തിൻ്റെ ശബ്ദമുണ്ട്. അതിൽ വ്യക്തമായിക്കൊണ്ട് ചില പരാമർശങ്ങൾ അദ്ദേഹം നടത്തുന്നുണ്ട്. അത് ബുദ്ധിബോധവും നഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഈ പൊട്ടപ്പോയത്തം പറയുന്ന ആളുകളുടെ പിന്നാലെ പോയിട്ട് വിറ്റിയും പറയണത് ഇങ്ങനെ വായും പൊളിച്ച് കുന്തം മണിങ്ങിയിട്ട് ഇരിക്കുന്ന ആളുകൾ അവരങ്ങനെ പറയാൻ കഴിയുള്ളൂ. ആർക്കും എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. സത്യം സത്യമായിട്ട് പറയുക എന്ന ആ ഒരു കാര്യമുള്ളത് കൊണ്ട് അത് തുറന്ന് പറയുക തന്നെ ചെയ്യും. അത് ചില ആളുകൾക്ക് ഇഷ്ടമായിരിക്കാം, ചില ആളുകൾക്ക് ഇഷ്ടമില്ലായിരിക്കാം. അതൊന്നും എൻ്റെ പ്രശ്നമല്ല. ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടാം, അൽഹംദുലില്ലാ, സന്തോഷം. ഇഷ്ടമില്ലാത്തവർക്ക് ഇഷ്ടപ്പെടാതെ ഇരിക്കാം, അൽഹംദുലില്ലാ, അതും സന്തോഷം. അവർ വെറുക്കുകയാണെങ്കിൽ വെറുക്കട്ടെ. ഇനി എന്തെങ്കിലും ചീത്ത പറയുകയാണെങ്കിൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, നാളത്തെ അള്ളാഹുവിൻ്റെ പരമോന്നത കോടതിയെ ഓർത്തുകൊണ്ട് നിങ്ങൾ പറയുക എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. സക്കരിയ സ്വലാഹി എന്താണ്, എന്തിനെക്കുറിച്ചാണ് പറഞ്ഞത് എന്നുള്ളത് കേട്ടു നോക്കുക.
ഇങ്ങനുണ്ടോ ഇസ്ലാമില്? അള്ളാഹുവിന്റെ റസൂലിനെ പിടിച്ചല്ലോ സഹാബത്തൊക്കെ? അവരെ റസൂല് കാത്തീന്നോ? റസൂല് കാക്കുന്നു പഠിപ്പിച്ചിട്ടുണ്ടോ? എവിടുന്ന് കിട്ടി നിങ്ങൾക്ക്? ഇത് തനിച്ച ശിർക്കല്ലേ? നമ്മളെ കാവൽ അള്ളാഹുവാണ്. അള്ളാഹ്ക്ക് മാത്രമേ നമ്മളെ കാക്കാൻ കഴിയുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്ത് വിദൂര ദിക്കുകളിൽ പോയിട്ട് കാവലിന് റസൂലിനെ വിളിച്ചിട്ടുണ്ടോ? ഇല്ല, അള്ളാഹുവിനെയാണ് വിളിച്ചത്. മാത്രല്ല, ദുനിയാവിൽ ജീവിക്കുന്ന കാലത്ത് മാത്രല്ല, ഖബറിൽ പോലും മുൻകർ നക്കീറിനോട് എന്റെ മുരീദിനെ പേടിപ്പെടുത്തരുതെന്ന് പറഞ്ഞോവർ. ഖബറിൽ ചോദ്യത്തിന് വരുന്ന മുൻകറിനോടും നക്കീറിനോടും പറഞ്ഞിട്ടുണ്ട്, എന്റെ മുരീദിനെ പേടിപ്പിക്കരുത്. അപ്പൊ അങ്ങനെ വന്ന് കൊട്ടിയിട്ട്, ഏയ് ആ ഞാൻ മൊയ്തീൻ തരീഖത്താ, ആ സോറി ട്ടാ, ചോദിച്ച് പോയ പോയി. ഇതല്ല നിങ്ങൾ പഠിപ്പിക്കണേ? നിങ്ങൾക്ക് ഇസ്ലാമിന് എന്ത് വിലയുള്ളത്? എടോ, ആരാ ഇത് പഠിപ്പിച്ചത്? മുൻകർ നക്കീറിനോട് പേടിപ്പെടുത്തത് പറഞ്ഞിരിക്കണോ? കാരണം ഇതിൽ കഥ ഉണ്ട്. എന്താ കഥ എന്നറിയോ? ഒരു മൊയ്തീൻ തരീഖത്ത് പെട്ടവനെ ചോദ്യം ചെയ്തിട്ട് മുൻകർ നക്കീർ അടിക്കാൻ വടി നിർത്തോ. ഒറ്റ അടിക്കാൻ വാങ്ങിയപ്പോ വടി കാണുന്നില്ല. വടി മൂപ്പര് കൊണ്ടുപോയി. പിന്നെ തെരഞ്ഞു നോക്കിയിട്ട് എവിടെയും കാണില്ല. അങ്ങനെ തെരഞ്ഞ് പോയി പോയി അവിടെ ഇവിടെയൊക്കെ പോയി അവസാനം കുറിസിൻ്റെ തൊട്ട് പോയി ഇങ്ങനെ ഉറങ്ങാൻ മൂപ്പര് വടിയും തലക്കം വെച്ചിട്ട്. ചില്ലറ സ്ഥലത്തൊന്നും മൂപ്പര് ഉറങ്ങൂല. ഇതൊക്കെ മൂപ്പരെ പറ്റി ഉണ്ടാക്കിയ കള്ളക്കഥയാ, മനസ്സിലായില്ലേ? അവസാനം പ്ലീസ് ആ വടിയൊന്നും തരണം, അത് സാധാരണ വടിയല്ല, ആളുകൾ അടിക്കാൻ വേണ്ടി അള്ളാഹ് തന്ന വടിയാണ്, പ്ലീസ് തരണം എന്നൊക്കെ പറഞ്ഞപ്പോ തര ഒരു കരാറ് പറയാ തരൂല. എന്താ? എന്റെ മുരീതന്മാരെ ചോദ്യം ചെയ്യാൻ പാടില്ല. എന്ത് ചെയ്യാ? അള്ളവരെ എല്ലാവരും ചോദ്യം ചെയ്യണം. വടി കിട്ടണ ഇപ്പൊ ഇത് പരാതിയും പയ്യ. അള്ളാന്റെ അടുത്ത് ഈ പരാതി പറഞ്ഞിട്ട് കാര്യം അള്ളാഹ്ക്കൊരു മൊയ്തീൻ പേടിയാന്നാണ് വേറെ കഥയിലുള്ളത്. അപ്പൊ അവസാനം എന്നാ ശരി ചോദ്യം ഞങ്ങൾ ആ വടി ഒന്ന് തരിയുണ്ട്. വടി വാങ്ങിയെന്നാ കുത്തുബിയത്തിന്റെ തർജ്ജമയിലുള്ളത്. ഇതൊക്കെ വിശ്വസിക്കണോണ്ടാ ഞങ്ങൾ ഖുറാഫി എന്ന് വിളിക്കണത്. വെറുതെ നിങ്ങളോട് ദേഷ്യമായിട്ട് വിളിക്കല്ല, കണ്ടതും കേട്ടതും വിശ്വസിക്കാൻ. വിശുദ്ധ ഖുർആനിനും തിരുസുന്നത്തിനും വിരുദ്ധമായി എഴുതിക്കൂട്ടിയ ഇത്തരം വാറോലകൾ വിശ്വസിക്കാണ്. ഒരു മുഅ്മിനെ വിശ്വസിക്കാൻ പറ്റുമോ സഹോദര? ഇത് നസീഹത്തോടെ പറയട്ടെ, തരീഖത്തിലുണ്ട് നല്ല ആളുകൾ, തരീഖത്ത് പോയിട്ടാ മറ്റൊന്നായി ഇവൻ നന്നായെന്ന് പറയുന്ന ആളുകളോട് പറയാണ്, എന്നെ പിടിച്ചവർ ഇടറുന്ന നേരത്ത് എപ്പോഴും അവർ കൈ പിടിപ്പൻ ഞാനെന്നോ അവർ എന്ത് ഇടർച്ച വന്നാലും കൈപിടിച്ച് രക്ഷിക്കാൻ മൊയ്തീൻ ശൈഖിനെ വിളിച്ചോളീ എന്നാണ്. അപ്പൊ തരീഖത്ത് ചേർന്നാല് നിങ്ങൾക്ക് കൈപിടിക്കാൻ ആളായി, ഖബറിൽ ചോദ്യമല്ല എന്ന് മാത്രല്ല, നിങ്ങൾക്ക് പണ്ടൊക്കെ സിൽസില വെക്കലുണ്ട്. ഈ സിൽസില എന്താ? സിൽസില പരമ്പര. ഇവൻ ഏത് തരീഖത്താണ്? കുഞ്ഞാമൂട്ടി, ഇവിടുത്തെ ഷെയ്ഖ് ബഷീറുദ്ദീൻ, ഓന്റെ ഷെയ്ഖ് കോജ മൊയ്നുദ്ദീൻ, ഓന്റെ ഷെയ്ഖ് മറ്റേ, അങ്ങനെ റസൂലിരുന്ന പരമ്പര കടലാസിൽ എഴുതിയിട്ട് ഒരു കുപ്പിൻ്റെ ഉള്ളിലാക്കിയിട്ട് അതിന്റെ തുറുവ മുറുക്കിയിട്ട് അവിടെ ഇടും. കുപ്പി എന്താ ചതിലുടിച്ചാക്കാനേ. അപ്പോ ഇവരെ കാര്യം ഒരേ കുറെ കാലം കഴിഞ്ഞിട്ടാ മുങ്കർ നക്കീറും വരുന്ന, ഇസ്ലാമിലുള്ള അപ്പൊ തന്നെ വരുന്ന. ഏയ് ആ മറമാടിയോന്റെ കാലടി ശബ്ദം കബർക്ക് കേക്ക അത്ര ദൂരെത്തുമ്പത്തിന് ചോദിക്കാൻ വരുന്ന. നിങ്ങൾ കടലാസിലാക്കിയിട്ട് കുപ്പിയിലാക്കി വെക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ വന്നിട്ട് മുങ്കർ നക്കീർ മതി കുപ്പിയെടുത്തിട്ട് ആ കുടഞ്ഞിട്ടെടുത്ത് ആ നല്ല സിൽസില അസ്സലാമു അലൈക്കും പോട്ടെട്ടാ.
ഇതല്ലേ നിങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കണം? പോയത്തക്കാരെ ഇത് വിശ്വസിച്ച് നടക്കല്ലേ നിങ്ങൾ? ഇസ്ലാമിലുണ്ടോ ഇങ്ങനെ ഒരു ഏർപ്പാട്? റസൂലുള്ളാന്റെ സിൽസിലയിലും വലിയ സിൽസിലുണ്ടോ? എന്നിട്ട് റസൂല് പറഞ്ഞിട്ടുണ്ടോ ഏതെങ്കിലും സഹാബിക്ക് ചോദ്യമില്ല ഖബറിൽ എന്റെ സിൽസിലയിൽപ്പെട്ടോലാന്ന്? സ്വന്തം മകള് ഫാത്തിമയോട് പറഞ്ഞത് പഠിച്ചു വെച്ചോ. അൻഖിദി നഫ്സകി മിനന്നാർ, പൊന്നുമോളെ ഫാത്തിമ, നിന്റെ ശരീരത്തെ നീ തന്നെ നരകത്തിന് രക്ഷിക്കണം. വാന്തിറ ശീറത്തക്കല്ല ഖറബീൻ, അടുത്ത കുടുംബങ്ങൾക്ക് നീ മുന്നറിയിപ്പ് നൽകുക എന്ന് നുബുവത്ത് കിട്ടി രണ്ടാം വർഷം ആയത്തിറങ്ങിയപ്പോ സഫാ കുന്നിൽ കയറി നിന്നുകൊണ്ട് മുഴുവൻ കുടുംബങ്ങളെയും പേരെടുത്ത് വിളിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇതാ നിങ്ങൾക്കെല്ലാവരോടും എനിക്ക് പറയാം, എന്റെ സ്വത്ത് എന്ത് വേണമെങ്കിലും നിങ്ങൾ ചോദിച്ചോളി, അള്ളാഹിന്റെ അടുക്കൽ വെച്ച് നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും നേടിത്തരാൻ ഈ മുഹമ്മദിനാവൂല, എനിക്ക് കഴിയില്ല കേട്ടോ. അതല്ലേ ഇസ്ലാം? എന്നിട്ട് നിങ്ങൾ ഇതാ പഠിപ്പിക്കണ ജനങ്ങളെ. അങ്ങനെ പോയി പോയിട്ട് അവിടെ എത്തി നരകത്തിൽ നിന്റെ മുരീദാരുമില്ലെന്ന് നരകത്തെ കാക്കും മലക്ക് പറഞ്ഞോവർ. മലക്ക് വന്നിട്ട് പറഞ്ഞു എന്നാ മൊയ്തീൻ ശേഖിനോട്, സ്വർഗം നരകമൊക്കെ ഞങ്ങൾ എണ്ണിയൊക്കെ നരകത്തിൽ നിങ്ങളെ മുരീദായിട്ട് ഒറ്റാളുമില്ല. മാത്രല്ല കൺകൂടവട്ടത്തിൽ നിന്റെ മുരീദുകൾ സ്വർഗത്തിൽ പോമെന്ന് അള്ള കൊടുത്തവർ. കണ്ണ് നിറയെ ജീലാനി തരീക്കത്തേര് ഇങ്ങനെ പച്ചത്തരീക്കട്ടും കെട്ടി അറവാന മുട്ടിയിട്ട് സ്വർഗത്തിൽ ഇങ്ങനെ സിറാത്ത് പാലം കടന്നിങ്ങനെ പോകുന്നത് കണ്ണ് നിറയെ കാണാൻ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാവും ശേഖവറുകളേന്ന് അള്ളാഹു പറഞ്ഞു. എങ്ങനെയുണ്ട്? അപ്പൊ സ്വർഗത്ത് പോണം, നരകത്തിൽ രക്ഷപ്പെടണം. എന്താ കുറുക്ക് വഴി? ഒരു ശേഖിന്റെ മുരീദാകുക. എന്നിട്ട് ഇങ്ങനെ പച്ചത്തലയ്ക്കെട്ടും കെട്ടി ഹാ who he എന്നിട്ട് നടക്കുക, അല്ലേ? ഇതാണ് ഇവര് ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രല്ല, മുരീദ് നന്നായില്ലെങ്കിലും കുഴപ്പമില്ല, ശേഖ് നന്നായാ മതീന. എന്റെ മുരീദുകൾ നല്ലവരല്ലെങ്കിൽ എപ്പോഴും നല്ലവൻ ഞാനെന്ന് ചൊന്നോവർ. മുരീദ് നന്നാകണമെന്നില്ല, ഞാൻ നന്നായാ മതി. ഈ തരീഖത്തുകാരൊക്കെ വിശ്വാസം കാര്യങ്ങളെ തരീഖത്തിലെ ശേഖ് നമ്മളെ ശഫാഅത്ത് ചെയ്ത് സ്വർഗത്തിലാക്കും എന്ന് തന്നെയാണ്. അങ്ങനെ ഒരു ശഫാഅത്ത് ഇസ്ലാമിലുണ്ടോ? ഇസ്ലാമിൽ ശഫാഅത്തുണ്ട്, റസൂലുള്ളാഹിന്റെ ശഫാഅത്തുണ്ട്, മറ്റ് മുഅ്മിനീങ്ങളുടെ ശഫാഅത്തുണ്ട്. പക്ഷെ ശഫാഅത്തിന് ചില കണ്ടീഷനുകളുണ്ട്. മാ മിൻ ശഫീഇൻ ഇല്ലാ ബിഇദ്നി, അള്ളാഹിന്റെ അനുമതി പ്രകാരമല്ല ഒറ്റൊരുത്തനും ശഫാഅത്ത് ചെയ്യൂല. എന്താ ആയത്തുൽ കുർസിയിൽ നമ്മൾ പഠിച്ചത്? മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി, അള്ളാഹുവിന്റെ അനുമതി പ്രകാരമല്ലാതെ ശഫാഅത്ത് ചെയ്യുന്നവൻ ആരുണ്ട് എന്നാണ് ചോദിക്കുന്നത്. അള്ളാന്റെ അനുമതി വേണം. അനുമതി കിട്ടിയാലോ തനിക്ക് ഇഷ്ടപ്പെട്ടോലൊക്കെ ശഫാഅത്ത് ചെയ്ത് സ്വർഗത്തിലാക്കാൻ പറ്റുമോ? നരകത്തിൽ രക്ഷപ്പെടുത്താൻ പറ്റുമോ? ഇല്ല. യൗമഇദിൻ ലാ തൻഫഉ ശഫാഅത്തു ഇല്ലാ മൻ അദിന ലഹുർ റഹ്മാനു വറളിയ ലഹു ഖൗലാ. അള്ളാഹു അനുമതി കൊടുക്കുക മാത്രല്ല, അള്ളാഹു വാക്കാൽ തൃപ്തിപ്പെട്ടവർക്കല്ലാതെ അന്നേ ദിവസം ശഫാഅത്ത് പ്രയോജനം ചെയ്യുകയില്ല. അപ്പൊ ശഫാഅത്ത് ചെയ്യുന്നവരാരാണ് അത് നിശ്ചയിക്കുന്നത് അള്ളാഹു. അനുമതി കിട്ടിയാൽ അവരാർക്കൊക്കെ ശഫാഅത്ത്, അവർക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ ശഫാഅത്ത് ചെയ്യാൻ പറ്റുമോ? പറ്റൂല. അത് അള്ളാഹ് നിശ്ചയിച്ചു കൊടുക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നരകത്തിൽ കടന്ന് ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞ കുറെ ആളുകളെ അള്ളാഹു സ്വർഗത്തിലാക്കാൻ വേണ്ടി തീരുമാനിക്കുമ്പോ എന്നെ ശഫാഅത്തിന് വിളിക്കും.
ഹദ്ദുലി ഹദ്ദൻ, എനിക്കൊരു വരുതി കാണിച്ചിട്ടാ ഈ ആളുകൾക്ക് നീ ശഫാഅത്ത് ചെയ്തോ. അവിടെ റസൂല് തീരുമാനിച്ചതാണ്. പക്ഷെ എന്താ ഹദ്ദ് നിശ്ചയിച്ചു കൊടുക്കണത്? അള്ളാഹു പറഞ്ഞാൽക്കേ ശഫാഅത്ത് ചെയ്യാൻ പറ്റുകയുള്ളൂ. അങ്ങനെയാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാ ഇവര് പഠിപ്പിക്കണതോ? ഖൈറാൽ നബി ഷാഫി ചെയ്യും ഖിയാമത്തിൽ കത്ത് കബീർ കയ്യിൽ ഏകണം യാ അല്ലാ. റസൂലുള്ള ശഫാഅത്ത് ചെയ്യുന്ന ദിവസത്തിൽ അഹമ്മദ് കബീർ റിഫായിന്റെ കത്ത് വാങ്ങിത്തരണേ. റസൂലുള്ളാന്റെ ശഫാഅത്തിൽ രക്ഷപ്പെടണം. എന്നെന്താ വഴി? റസൂലിന്റെ പേരക്കുട്ടിയായ റിഫായിന്റെ ശുപാർശ കത്ത്. അതാരാ വാങ്ങിക്കൊടുക്കേണ്ടത്? അള്ളാഹ്. അള്ളാഹ്ക്ക് ഇപ്പൊ എന്താ പണി? ശൈഖന്മാരെ കത്ത് വാങ്ങിക്കൊടുക്കുക. നിങ്ങൾക്ക് ആരെ കത്താ? റിഫായിന്റെ കത്ത്. നിങ്ങൾക്ക് മൊയ്തീൻ ശൈഖിന്റെ കത്ത്. നിങ്ങൾക്ക് ആരതാ? മമ്പർത്തങ്ങളെ കത്ത്. ഈ കത്തോണ്ട് നിങ്ങൾ പരലോകത്ത് ചെല്ലുക. അപ്പൊ അവിടുന്ന് ആദ്യം അനൗൺസ്മെന്റ് ഉണ്ടാവുക, കത്ത് കിട്ടിയാൽ എല്ലാവരും നേരെ സ്വർഗത്തിൽ പോയിക്കോളി. കത്തൊക്കെ എല്ലാവരും ഏൽപ്പിച്ച് ഓല് നേരെ വിചാരണ കൂടാ സ്വർഗത്തേക്ക് സിറാത്ത് പാലം കടന്നു. ഇതല്ലേ ഈ കൗമിനങ്ങളെ വിശ്വസിപ്പിച്ചു വെച്ചിട്ടത്? പ്രിയപ്പെട്ട നബി, ഈ വരുന്ന അഹമ്മദ് കുട്ടി പാണ്ടിക്കാട് നമ്മളെ തെരീക്കത്തിന് വേണ്ടി അങ്ങേയറ്റം കഷ്ടപ്പെട്ടിട്ടുള്ള ആളാണ്. അതുകൊണ്ട് അങ്ങയുടെ ശഫാഅത്തിൽ ഈ ഇവനെ ഉൾപ്പെടുത്തണം എന്ന് റിഫായി കയ്യൊപ്പ്. ഈ കത്തും കിസിട്ട് ഇങ്ങനെ വരിക പരലോകത്ത്. ഇതൊക്കെ വിശ്വസിക്കണോണ്ടാ ഞങ്ങൾ ഖുറാഫി എന്ന് വിളിക്കണത്. വെറുതെ നിങ്ങളോട് ദേഷ്യമായിട്ട് വിളിക്കല്ല. ഈ ഈ താന്തോന്നിത്തമല്ലേ നിങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കുന്നത്? ഇത് ഇസ്ലാമാണോ? ചിന്തിക്ക് നിങ്ങൾ. ബുദ്ധി പണയം വെച്ചിട്ടില്ലെങ്കിൽ, ബുദ്ധി ആർക്കും പണയം വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാൻ വേണ്ടിയാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. ചിന്തിക്ക് നിങ്ങൾ. ബുദ്ധി പണയം വെച്ചിട്ടില്ലെങ്കിൽ.